വിയർപ്പ് തുന്നിയിട്ട കുപ്പായ അദ്ദേഹത്തിൻ്റെ വരിയല്ലേ?
ആ, അതെ അതെ അതെ.
ആ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം ഒന്ന് ആലോചിച്ചു, എത്രക്ക് സിമ്പിളായിട്ടുള്ള വാക്ക്, ഒരു പ്രയോഗമാണത്. ആ പ്രയോഗം മലയാള സാഹിത്യവും മലയാള പാട്ട് ശാഖയും കവിതാ ശാഖയും ഒക്കെ ഇത്രമാത്രം ഇങ്ങനെ വിരിഞ്ഞ് വിരാജിച്ച കാലങ്ങളിലൊന്നും വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നൊരു വരി ആരും ഇങ്ങനെ വലുതായിട്ട് അത്ഭുതപ്പെടുത്തി. വളരെ സിമ്പിളായിട്ട്, പക്ഷേ വളരെ താഴെ തട്ടിൽ നിൽക്കുന്ന പണിയെടുക്കുന്ന ആളെ വളരെ പെട്ടെന്ന് അങ്ങോട്ട് മുന്നിലേക്ക് എടുത്ത് വെച്ചു വേടൻ. അപ്പോൾ ഈ പറയുന്ന ടെക്സ്റ്റാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. ഈ സിനിമാ പാട്ടുകളുടെ സെൻസിബിലിറ്റി വല്ലാത്ത തോതിൽ നിർണ്ണയിച്ച് ഫിക്സ് ചെയ്തൊരു കട്ടപ്പെട്ടിക്കകത്താക്കിയിരുന്ന നമ്മളെപ്പോലുള്ള പ്രായത്തിലുള്ള ആളുകളിൽ നിന്ന് ഭിന്നമായിട്ട് ഈ ആളുകൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ കുട്ടികൾ ആകപ്പാടെ വരുന്നതാണ് കണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മികച്ച ഗാനരചയിതാവ് വേടൻ. ഗാനം കുതന്ത്രം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ പാർശ്വവൽകൃത ജീവിതത്തിലെ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചുമിനുക്കാത്ത വാക്കുകളിലേക്ക് പകർത്തിയെടുത്ത രചനാ മികവിന്.